Friends, time rider എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വ്യത്യസ്ത വീഡിയോ വന്നിരിക്കുന്നത്. നിങ്ങളാരും ഇതേപോലെ beer കുടിക്കരുത്. അപ്പോൾ വീഡിയോ പാக்கலாம்.
धूम्रपान आपके लिए हानिकारक है।
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പോക്കുളം ബാറിലാണ്. നമ്മുടെ palarivattom ത്തുള്ള പോക്കുളം ബാറാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത നാല് കിങ്ഫിഷറിൻ്റെ സ്ട്രോങ് ബിയറാണ്. അപ്പോൾ പാக்கலாம். പിന്നെ നിങ്ങളാരും ഇതേപോലെ beer കുടിക്കരുത്. അപ്പോൾ drinking alcohol is injurious to health. ഒരിക്കലും നിങ്ങൾ മദ്യം കഴിക്കരുത്. ഞാനിത് പ്രൊമോട്ട് ചെയ്യുന്നതല്ല, കാരണം ജസ്റ്റ് ഒരു തോന്നിയപ്പോൾ ചുമ്മാ ഒന്നിട്ട വീഡിയോ ആണേ. അപ്പോൾ നമ്മളിതാ beer ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ഒഴിച്ചൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ച് ഇതാ beer നിറഞ്ഞ് ഒരൊറ്റ വലിക്കാണ് നമ്മൾ കുടിക്കുന്നത്. നമ്മൾ സമയമൊന്നും വേസ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളെ ബോറടിപ്പിക്കരുതല്ലോ, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ദയവായി നിങ്ങളാരും ഇത് ട്രൈ ചെയ്യരുതേ, പ്ലീസ്, റിക്വസ്റ്റ് ആണേ. അപ്പോൾ ഇതാ ഒരു ട്രിപ്പ് കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ്. അപ്പോൾ ഇതാ വീണ്ടും നമ്മളിതാ ഗ്ലാസ്സിലേക്ക് ഒഴിക്കണം. അപ്പോൾ ടച്ചിങ്സ് ആയിട്ടുള്ളത് നമ്മുടെ നട്ട്സും പിന്നെ കശു സോറി നമ്മുടെ കപ്പലണ്ടിയും പിന്നെ അച്ചാറും. അച്ചാറങ്ങ് താല്പര്യമില്ല, അതുകൊണ്ട് നമ്മൾ കഴിച്ചില്ല, തൊട്ടും കൂടിയില്ല. നമ്മളിതാ beer ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒഴിച്ചൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും പറയുന്നു, drinking alcohol is injurious to health. നിങ്ങളതും ഇത് ട്രൈ ചെയ്യരുത്. ഞാൻ മദ്യം ഒഴിച്ചു നേരെ നമ്മളിതാ. അപ്പോൾ നിങ്ങൾക്കൊരു ചിയേഴ്സും കൂടി പറയാട്ടോ. അപ്പോൾ നമ്മളിതാണ് നമ്മുടെ സാധനം ഒഴിച്ചൊഴിച്ചൊഴിച്ച് നിറയുന്നില്ല. അപ്പോൾ അതാ പോകാൻ വേണ്ടി കാത്തിരിക്കുവാണേ. ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ച് ആ ഗ്ലാസ് നിറഞ്ഞു. അപ്പോൾ ഇതാ വീണ്ടും നമ്മൾ കുടിച്ചു. ഒറ്റ വലി കൊണ്ട് തന്നെ അടുത്തത് കാലിയാക്കി. എന്തായാലും നമ്മൾ മൊത്തം കുപ്പിയും കാലിയാക്കുന്നത് എടുക്കുന്നില്ല, ആകെ കുറച്ചു നേരം മാത്രം നമ്മൾ ഷൂട്ട് ചെയ്യുന്നുള്ളൂ. അതാ വീണ്ടും ഇതാ ഒഴിക്കുകയാണ്. ഒഴിച്ചൊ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 ഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒഴിച്ചു. അപ്പോൾ ഇതാ കുടിക്കാനായിട്ട് പോവുകയാണ്. ഓ, അങ്ങനെ നമ്മുടെ കുപ്പി മൊത്തം കാലിയാക്കി. കാരണം ഒരു തുള്ളി മദ്യം പോലും വേസ്റ്റ് ആക്കരുത്. അപ്പോൾ ഇതാ ചിയേഴ്സ്. അപ്പോൾ thanks for watching. Please don't forget to subscribe YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാ വൈൻഡപ്പ് ചെയ്യുവാണ്. Thanks for watching. Please don't forget to subscribe YouTube channel.
धूम्रपान आपके लिए हानिकारक है।